Waiting for Waymo ride. Here comes Waymo. Here comes and parks. Driverless taxi. This is my car. Then I have to open the door. Hi, wifey.
You need to unlock it.
I have to unlock it. ഇതാണ് ഡ്രൈവർ ഇല്ലാത്ത ടാക്സി. കയറിയിരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ട ശേഷം ഈ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കുക.
Hello from Waymo.
ബദരീങ്ങളെ കാത്തോളത് അതാ പോകുന്നത്.
Just give us 1 minute to cover a few futuristic, but the neat step is the safest.
ആരുമില്ല, ആളും ജനമില്ല. ഒരു കുട്ടിയിലടെ തിരിച്ചു പോകുന്നത്. അവിടെ ഒരു സൈക്കിളുകാർ വരുന്നത്.
So keep your seatbelt fastened, please. If you're traveling with little ones,
Oh my God,
please
Can you move? Can you move your phone?
there is no driver.
for more information. We'll do all the driving, so remember pedals.
അങ്ങനെ ഡ്രൈവർ ഇല്ലാത്ത വാഹനത്തിൽ സഞ്ചരിച്ചില്ല എന്നാരും പറയണ്ട. ഇതാ പോകുന്നു.
Can you see it on the driver's side? No.
We may use and share your cameras, check on riders, improve our product to rider support.
No, you can't.
So sing your heart out. We can't hear you. You can also use the app for passenger service.
ഡ്രൈവർ ഇല്ലാത്ത ജിന്ന് ഓടിക്കുന്ന വാഹനം.
Speak to a rider support agent at any time. In the rare case of an emergency, please keep your seatbelt fastened and remain in your car unless there's an
അവിടെ സിഗ്നൽ ചോപ്പാട്. ഇത് തിരിയാൻ പോവുക ഇങ്ങോട്ട്. ഇവിടെ ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ട്, കണ്ടോ?
rider support will connect with you and provide assistance.
മൂപ്പര് നിർത്തി, ആള് ക്രോസ് ചെയ്ത് കഴിഞ്ഞു.
Finally, relax and thank you for riding with us.
ഇതാ തിരിയുന്നു. ഇതാ വരുന്നത് വേറൊരു വാഹനം, ചുവപ്പ് ലൈറ്റ്. San Francisco. ഇതും സ്റ്റോപ്പാണ്.
How much is this taking? It's only in the city here. You go to Malaysia.
San ഫ്രാൻസിസ്കോന്റെ ഒരു സൈഡിലൂടെ ഇങ്ങനെ ജഗുവറാണ് വാഹനം. ഇവിടെ സ്റ്റോപ്പ് സൈൻ ഉണ്ട്. ആരുമില്ല. സിറ്റി സ്റ്റോപ്പ് സൈനിൽ വന്നു. ഇവിടുന്ന് തിരിയാൻ പോകും. ഇപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ടുണ്ട്. എങ്ങോട്ടാ തിരിയുന്നതെന്ന് അറിയില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു, നേരെ സിറ്റിയിലേക്ക് പോയി. നമ്മളെ മുമ്പിൽ സിഗ്നൽ കാത്തിരിക്കുന്ന ഇതേ സാധനമാണ്, വേറെ ഒരെണ്ണം, ഡ്രൈവർ ഇല്ലാത്ത വാഹനം, Waymo.
They're not gonna honk at each other.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലാൻ ചെല്ലുമെന്നറിയില്ല. അതങ്ങോട്ട് പോകുന്നു, ഇതും ഇങ്ങോട്ട് പോകുന്നു, നേരെ തന്നെ.
Wolfie's Lunch. It's Wolfie's restaurant. Diner.
അതങ്ങോട്ട് പോയി. ഇതാ പോകുന്നത്. ആൾക്കാർ വരുന്ന കാണുമ്പോൾ നിർത്തുന്നു. ഒരാൾ നടന്നു വരുന്ന കണ്ടപ്പോൾ വാഹനം നിർത്തി. ക്രോസ് ചെയ്തതിനു ശേഷം നീങ്ങുന്നത്. To be honest with, this is so relaxing.
You're gonna kill your battery.
I didn't think it was this comfortable. If I had to live in the city, this will be the way. Riding Waymo. ഡ്രൈവർ ഇല്ലാത്തൊരു കാറിൽ യാത്ര ചെയ്യുക എന്നുള്ളത് ഒരു രസകരമായ ഒരു സംഗതിയാണ്. എന്ത് രസകരമായി പോകുന്നു. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നു, വലത്തോട്ട് തിരിഞ്ഞു പോകുന്നു. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല.
It's completely blind.
ആളും മനുഷ്യനല്ലാതെ മൂപ്പരിങ്ങനെ ഓടിച്ചു പോവുക.
Look at all the drug addicts.
This is an experience, dude.